അമ്മച്ചിക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഇപ്പം ഈ വഴക്കിന് പോകേണ്ടത്? ചേട്ടായി നല്ല ദേഷ്യത്തിലകത്തേക്ക് പോയിരിക്കുന്നത്. അവർക്കരികിലായി വന്നു നിന്നുകൊണ്ട് സിമി ചോദിച്ചപ്പോൾ അവരവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആ എന്തിനവൻ എന്നാ പണിയാടി കാണിച്ചത്? പൈസ എത്ര കൊടുത്ത് വാങ്ങിച്ച മുതലാ കളഞ്ഞേക്കുന്നത്? ഇവന്റെയൊക്കെ അഹങ്കാരം ചില്ലറയല്ല. ഇവനൊക്കെ വെച്ച് വിളമ്പുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അമ്മച്ചി എന്നാത്തിന് ഇപ്പൊ അവരോട് പിടുത്തത്തിന് പോയത്? അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? സിനിയും അവരോട് ചോദിച്ചു. ലക്ഷ്മിയാണെങ്കിൽ ഇപ്പോഴും അമ്പരപ്പ് വിട്ടുമാറാതെ നിൽക്കുകയാണ്. ഇതുവരെയും വളരെ സൗമ്യമായി ഇടപെടുന്ന സെബാസ്റ്റ്യനെ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ അവൻ ഇത്രയും ദേഷ്യമുണ്ടെന്ന് ഇന്നലെ സിമി പറഞ്ഞപ്പോൾ പോലും വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോഴാണ് അവന്റെ യഥാർത്ഥ രീതി മനസ്സിലാവുന്നത്. ചേട്ടായിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എന്താ ചെയ്യുന്നതെന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? സിനി പറഞ്ഞു. ഞാൻ രാവിലെ അപ്പത്തിന്റെ കൂടെ ബീഫ് സ്റ്റൂ ഉണ്ടാക്കാമെന്ന് കരുതിയിരുന്നതാണ്. ഇനി എന്തുണ്ടാക്കും? വിഷമത്തോടെ സാലി പറഞ്ഞു. ഒന്നും ഉണ്ടാക്കിയില്ലേലും രാവിലെ ഒരു വഴക്കുണ്ടാക്കിയപ്പോൾ അമ്മച്ചിക്ക് സമാധാനമായല്ലോ അല്ലേ? സിമി പറഞ്ഞു. ലക്ഷ്മി കുറച്ച് കട്ടൻ ചായ എടുത്ത് ചേട്ടായിക്ക് കൊണ്ട് കൊടുക്ക്. സിമി ലക്ഷ്മിയോട് പറഞ്ഞപ്പോൾ അവള് തലയാട്ടിക്കൊണ്ട് ഗ്ലാസ്സിലേക്ക് ഒരല്പം കട്ടൻ ചായ പകർന്നു. അപ്പോഴേക്കും സാലി മുറ്റത്തിറങ്ങി സെബാസ്റ്റ്യൻ എടുത്തെറിഞ്ഞ ഇറച്ചിയിലേക്ക് നോക്കി നിൽക്കുകയാണ്. ഒപ്പം തന്നെ അപ്പുറത്ത് കിടന്ന വലിയൊരു കല്ല് നോക്കി കണ്ടുപിടിച്ച് ആന്റണിയുടെ മുഖത്തേക്ക് നോക്കി. ദേ മനുഷ്യ, ഇങ്ങ് വന്നേ, ആ കല്ലിലൊന്ന് പിടിച്ചേ, ഞാനതിങ്ങോട്ടൊന്ന് വെക്കട്ടെ. ഇതിപ്പോ എന്തോത്തിനാ അങ്ങോട്ട് വെക്കുന്നത്? മനസ്സിലാവാതെ അയാൾ അവരുടെ മുഖത്തേക്ക് നോക്കി. ആവശ്യമുള്ളതുകൊണ്ട് തന്നെയാ മനുഷ്യ അങ്ങോട്ട് വെക്കാൻ പറഞ്ഞത്. അവൾ ഇതിലേ കൂടി ഇറങ്ങിയാണ് അപ്പുറത്തെ വീട്ടിലോട്ട് പോകുന്നത്, പുഷ്പയുടെ വീട്ടിലേക്ക്. നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു. ഇനി ഞാൻ അവളെ എൻ്റെ മുറ്റത്തൂടെ വഴി നടത്താം. നിനക്കെന്താ സാലി, നമ്മളിത് അടച്ചു വെച്ചാ അവരങ്ങ് ചുറ്റി പോകണ്ടേ അപ്പുറത്തോട്ട് വല്ലതും പോകാൻ? ചുറ്റട്ടെ. അങ്ങനെ ഇപ്പൊ എന്നെ എൻ്റെ ചെറുക്കനെയും പറഞ്ഞിട്ട് എൻ്റെ മുറ്റത്തൂടെ അവൾ നടക്കണ്ട. അല്ലെങ്കിൽ തന്നെ നമ്മുടെ മുറ്റത്തൂടി ഇങ്ങനെ നടന്നു പോകുന്നത് നമുക്ക് ദോഷമാണ്. ഞാൻ പിന്നെ അതൊന്നും കാര്യമാക്കാതെ അയൽവക്കമല്ലേന്ന് കരുതിയാ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചത്. അപ്പൊ ചില്ലറ അഹങ്കാരാണോ? എൻ്റെ ചെറുക്കനെ അവൾ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലായിരുന്നോ? നീ അവരുടെ മോളെ പറഞ്ഞിട്ടല്ലേ അവൾ നമ്മുടെ ചെറുക്കനെ പറഞ്ഞത്? നിങ്ങളല്ലേലും നാട്ടുകാർക്ക് നന്മ ചെയ്യാനേ കൊള്ളത്തുള്ളൂ. എനിക്കും എൻ്റെ പിള്ളേർക്ക് നിങ്ങളെ കൊണ്ട് എന്ത് ഉപകാരമാണോ ഉള്ളത്? വന്ന് പിടിക്കും മനുഷ്യ. ദേഷ്യത്തോടെ സാലി പറഞ്ഞു. ഈ കല്ല് വെച്ചാൽ നമുക്ക് ഒരു ഓമയ്ക്ക പോലും പറിക്കാൻ പറ്റില്ല. മുകളിലെ ഓമയിലേക്ക് നോക്കിക്കൊണ്ട് ആന്റണി പറഞ്ഞു. നമുക്ക് തൽക്കാലം ഓമയ്ക്ക വേണ്ട. എന്നാലും അവൾ ഇതിലേ കൂടി വഴി നടക്കുന്ന എനിക്കൊന്ന് കാണണം. വാശി പോലെ സാലി പറഞ്ഞപ്പോൾ പിന്നെ തർക്കിക്കാനൊന്നും നിന്നില്ല ആന്റണി. തർക്കിച്ചിട്ടും കാര്യമില്ലെന്ന് അയാൾക്കറിയാം. ഒരു കാര്യം തീരുമാനിച്ചാൽ ഇനി അത് നടത്താതെ അവരടങ്ങില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ആ വലിയ കല്ല് പിടിച്ച് അവിടേക്ക് ഇട്ടിരുന്നു സാലി. അതിൻ്റെ മുകളിൽ കുറച്ച് വിറകെടുത്ത് അടുക്കി. ഒപ്പം അതിലെ കൂടി നടക്കാൻ ഒരു തടസ്സം സൃഷ്ടിക്കുന്നത് പോലെ പഴയൊരു ഷീറ്റിൻ്റെ മുറിയും കൂടി കൊണ്ടുവന്ന് വെച്ചു. സെബാസ്റ്റ്യൻ്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ അവൻ കുളിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പാണ്. മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗൗരവമാണ്. അല്പം ഭയത്തോടെയാണ് ചായ അവൾ അവന് നേരെ നീട്ടിയത്. അവളോടൊന്നും പറയാതെ അവൻ കട്ടൻ ചായ വാങ്ങി.
സാബു ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ബസ്സിൻ്റെ ഓണർ നമുക്കിന്ന് അവിടെ വിരുന്നുണ്ട്, അവിടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ മുഖത്തേക്ക് നോക്കി പറയുന്നവനെ നോക്കി അവൾ തലയാട്ടുക മാത്രമാണ് ചെയ്തത്. ഇവിടെ രാവിലെ വല്ലതും ഉണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് നമുക്കിറങ്ങാം. പുള്ളിയോട് എനിക്ക് എതിർത്ത് പറയാൻ പറ്റില്ല. സാബു ചേട്ടൻ എപ്പോഴും വീട്ടിലുണ്ടാവില്ല. ഇപ്പൊ വീട്ടിലുള്ള സമയമായതുകൊണ്ടാണ് എന്നെ വിളിച്ചത്, പോകാതെ പറ്റില്ല. ഉച്ചയ്ക്ക് അവിടെയും കയറി നമുക്ക് വൈകുന്നേരം ആലപ്പുഴയിലും ഒന്ന് പോയിട്ട് തിരിച്ചു വരാം. നാളെ സണ്ണിച്ചാച്ചൻ്റെ വീട്ടിലും കൂടി പോയിട്ട് ഈ പരിപാടി അവസാനിപ്പിച്ചേക്കാം. അവളൊന്നും മിണ്ടാതെ നിൽക്കാണ്. പ്രതികരണം ഒന്നുമില്ലാതായപ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ സ്വപ്നം കണ്ടു നിൽക്കുന്നത്? ഇല്ല, ഒന്നുമില്ല, ഞാൻ വെറുതെ. അവൾ വക്കി തപ്പി. അടുക്കളയിൽ എന്താ സ്ഥിതി? ചിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചപ്പോഴാണ് അവൾക്കൊരാശ്വാസം തോന്നിയത്. അവൻ തന്നോട് ദേഷ്യപ്പെടുമോ എന്ന ഭയമായിരുന്നു. അത് എടുത്തു കളഞ്ഞതിന് അമ്മച്ചിക്ക് നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നു. കണക്കായിപ്പോയി. ആ തള്ളക്കലയിൽ എന്ത് കണ്ടാലും കുറ്റമാ. എത്ര വട്ടം നിർത്താൻ പറഞ്ഞതാണ്. പിന്നെ അവരോട് തർക്കിക്കാൻ പോയി. അവരുടെ വീട്ടിലിരിക്കുന്നവരെ പറയേണ്ട കാര്യമുണ്ടോ? ചില കാര്യങ്ങൾ കണ്ടാൽ പിന്നെ എനിക്ക് വല്ലാത്ത ദേഷ്യം വരും. ഇത്രയും ദേഷ്യമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കി അമ്പരപ്പ് വിട്ടുമാറാതെ അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു പോയിരുന്നു. ആ ഷോക്കിലാണോ ഇങ്ങനെ പതുങ്ങി പതുങ്ങി നിൽക്കുന്നത്? ചിരിയോടെ അവൻ ചോദിച്ചപ്പോഴും അവളുടെ മുഖത്ത് അത്ഭുതമാണെന്ന് തോന്നി. സ്നേഹം മാത്രം പോരല്ലോ, ഇടയ്ക്കൊക്കെ ദേഷ്യവും വേണ്ടേ? എന്നോടും ഇതുപോലെ ദേഷ്യപ്പെടുവോ? അല്പം ഭയത്തോട് തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചപ്പോൾ മീശയൊന്ന് പിരിച്ച് ഭംഗിയാ ഒന്ന് ചിരിച്ച് അവൾക്കരികിലേക്ക് നടന്നവൻ, പിന്നില്ലാതെ ദേഷ്യം മാത്രമല്ല, എൻ്റെ എല്ലാ വികാരങ്ങളും അംഗീകരിക്കേണ്ട ഒരാൾ താനല്ലേ? ദേഷ്യം മാത്രമല്ല, വേറെ പലതും ഉണ്ട്, വേണ്ടേ? ഒരു കള്ളച്ചിരിയോടെ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ തലയാട്ടിയെങ്കിലും വല്ലാതെ ഭയന്ന് നിൽക്കുകയാണെന്ന് അവന് തോന്നി. അത് കണ്ടതും അവനിലൊരു പുഞ്ചിരി വിടർന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി മെല്ലെ കൈവിരൽ കൊണ്ട് അവളോട് കുനിഞ്ഞു പോയി മുഖമുയർത്തി അവൻ ആ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഈ മുഖത്ത് നോക്കിയാൽ എനിക്ക് ദേഷ്യമൊന്നും തോന്നില്ല, വേറെ പലതുമാണ് തോന്നുന്നത്. പിന്നെ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. എന്നെ മനസ്സിലാക്കേണ്ടത് താനല്ലേ, ഇനി മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, ഞാൻ എന്താണെന്നൊന്നും തനിക്കറിയില്ല. കുറച്ച് നാളേ ആയിട്ടുള്ളൂ താൻ എന്നെ മനസ്സിലാക്കി തുടങ്ങിയിട്ട്. ഈ കുറച്ച് നാൾ എൻ്റെ നല്ല വശങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനും അപ്പുറം കുറച്ചൊക്കെ ചീത്ത വശങ്ങൾ എനിക്കുണ്ടാവില്ലേ? രാവിലെ തന്നെ എന്നോട് പറഞ്ഞില്ലേ ഇനി അധികം കുടിക്കരുതെന്ന്? അതെനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ താൻ തുറന്നു പറയണം. എങ്കിൽ മാത്രമല്ലേ അതൊക്കെ ഒന്ന് മാറ്റാൻ എനിക്കും പറ്റൂ. പിന്നെ ദേഷ്യം, അത് നിയന്ത്രിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് ദേഷ്യം വന്നു. അതെല്ലാവരോടുമില്ല, സ്വാതന്ത്ര്യമുള്ളവരോട് മാത്രം. തന്നോട് എനിക്ക് ആ സ്വാതന്ത്ര്യം എടുക്കാൻ പറ്റില്ലേ? ആ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി. പക്ഷേ ഞാൻ പേടിച്ചുപോയി. പണ്ട് മുതലേ ഒച്ചത്തിൽ സംസാരിക്കുക, ദേഷ്യത്തോടെ എന്തെങ്കിലും എറിയുക, അതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ കയ്യിൽ നിൽക്കത്തില്ലടോ. മാക്സിമം ഞാൻ നോക്കാം. അത് വേണ്ട, എനിക്ക് വേണ്ടി ശീലങ്ങളൊന്നും മാറ്റണ്ട. ഇച്ചായൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരുന്നാൽ മതി, അതാ എനിക്കിഷ്ടം, അവൾ പറഞ്ഞു.
എങ്കിലേ ഞാൻ പോയി കുളിച്ചിട്ട് വരാം, നമുക്ക് പോണ്ടേ? അവളുടെ കവിളൊന്ന് തലോടി അവൻ പോയപ്പോൾ ആ മുഖത്തൊരു നിരാശ പോലെ, മറ്റെന്തൊക്കെയോ ആഗ്രഹിച്ചതുപോലെ. കുറച്ചു മുൻപ് മുറിഞ്ഞുപോയൊരു ചുംബനത്തിന്റെ കാര്യം അവന് ഓർമ്മ വന്നു. അവന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി മിന്നി. കൈയയച്ച് അവളെ വിടാൻ തുടങ്ങിയവൻ ഒന്നുകൂടി അവളിൽ പിടിമുറുക്കി. ശേഷം അവളെ ഒറ്റ വലിയിൽ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്താ പെട്ടെന്ന് മുഖത്തൊരു വാട്ടം? മറ്റെന്തെങ്കിലും ആഗ്രഹിച്ചിരുന്നോ? ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ ആ മുഖത്ത് വീണ്ടും കുങ്കുമവർണ്ണം നിറഞ്ഞു. എന്ത്? അവൾ വക്കിത്തപ്പി അവന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചപ്പോഴേക്കും അവന്റെ ചുണ്ടുകൾ അവളുടെ കവിളിൽ പതിഞ്ഞു. ഞാൻ മറന്നുപോയിന്ന് വിചാരിച്ചോ? മുഖം നിറയെ നാണം നിരച്ചവൻ മുഖത്തേക്ക് നോക്കിയ പെണ്ണിനെ നോക്കി അവൻ പതിവായി ചെയ്യുന്നത് പോലെ കണ്ണു ചിമ്മി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. ശേഷം ആ മുഖത്തേക്ക് നോക്കി കാതോരം പതിയെ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ മുഖം ഇങ്ങനെ ചുവന്നാ എനിക്കെന്തെങ്കിലുമൊക്കെ തോന്നും, അതുകൊണ്ട് ഞാൻ പോവാ. അതും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ അവളും അറിയാതെ ചിരിച്ചു പോയിരുന്നു. കുളി കഴിഞ്ഞ് സെബാസ്റ്റ്യൻ വന്നപ്പോഴേക്കും പോകാനായി അവൾ ഒരുങ്ങിക്കഴിഞ്ഞു. നീളൻ മുടി പിന്നി മടഞ്ഞിട്ടിരിക്കുകയാണ്. ഇതുവരെയും അവളെ മുടി കെട്ടി അങ്ങനെ കണ്ടിട്ടില്ല. എപ്പോഴും കുളി കഴിഞ്ഞ് വിടർത്തിയിട്ടിരിക്കുന്ന മുടിയായിരിക്കും. പിന്നിട്ടത് നന്നായി ചേരുന്നുണ്ടെന്ന് തോന്നി അവന്. അവളെ നോക്കി നന്നായിട്ടുണ്ടെന്ന് കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. അത് കണ്ടതും പെണ്ണിന്റെ മുഖം സന്തോഷത്താൽ നിറഞ്ഞു. അവളുടെ അടുത്തേക്ക് വന്ന് മുടി മുന്നോട്ടെടുത്തിട്ടു അവൻ. ഇങ്ങനെ ഇടുന്നതാണ് തനിക്ക് ചേരുന്നത്. ഈ മുടി എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? അവളുടെ മുഖത്തേക്ക് നോക്കി ഏറെ പ്രണയത്തോടെ അവൻ ചോദിച്ചു. പണ്ട് മുത്തശ്ശിയുള്ളപ്പോൾ കാച്ചെണ്ണയൊക്കെ തേച്ച് മനോഹരമാക്കി സൂക്ഷിച്ച മുടിയാ. മുത്തശ്ശിയായിട്ട് ചെറിയമ്മ പിണക്കത്തിലായി കഴിഞ്ഞ പിന്നെ ഞങ്ങൾ വേറെ മാറി താമസിക്കുന്നത്. പക്ഷെ അപ്പോഴും മുത്തശ്ശി പറഞ്ഞ പോലെയൊക്കെ ഞാനും മുടി കാത്തു സൂക്ഷിക്കുകയായിരുന്നു. അവൾ പറഞ്ഞപ്പോൾ അവനാ മുടി ഒന്നുകൂടി തൊട്ട് നോക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അവളുടെ മുഖത്തിനരികിലേക്ക് മുഖം വച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ എന്തെന്ന അർത്ഥത്തിൽ അവനെ നോക്കി. 2-3 ദിവസമായിട്ട് താൻ അടുത്ത് കിടക്കുമ്പോൾ ഈ മുടിയിൽ നിന്ന് വരുന്ന മണമുണ്ടല്ലോ, സഹിക്കാൻ പറ്റില്ല. ഒരു പ്രത്യേക ഗന്ധം, പത്തു പിടിപ്പിക്കുന്നൊരു സുഗന്ധം. അവൻ പറഞ്ഞതും അവളുടെ മുഖം നാണത്താൽ ചുവക്കാൻ തുടങ്ങി. എന്നെങ്കിലും ഒരിക്കൽ ഈ മുടിച്ചുരുളിനുള്ളിൽ മുഖമൊളിപ്പിച്ച് ആ സുഗന്ധമറിഞ്ഞ് കുറേ സമയം തന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കണം. അവൻ പറഞ്ഞതും അത്ഭുതത്തോടെ, അതിലുപരി നാണത്തോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭാവം തനിക്ക് പരിചിതമുള്ളതല്ലെന്ന് അവൾക്ക് തോന്നി. പെട്ടെന്ന് എന്തോ അവന്റെ മുഖത്തു നിന്നും അവൾ കണ്ണെടുത്തു. ഒരുപാട് നേരം ആ കണ്ണുകളെ നേരിടുവാനുള്ള ശക്തി തനിക്കില്ലെന്ന് അവൾക്ക് തന്നെ തോന്നിപ്പോയിരുന്നു. എന്തേ എനിക്കങ്ങനെ ആഗ്രഹിച്ചൂടെ? അവൾക്കരികിലേക്ക് വന്ന് നിന്നുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ എന്തു മറുപടി പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. നാണത്തോട് തലയാട്ടിയപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചിരിയോട് ചോദിച്ചു, അല്ല, ഈ ആഗ്രഹം അടുത്ത കാലത്ത് വല്ലതും നടക്കുമോ? അവൻ ചോദിച്ചതും ആ മുഖത്ത് നാണം നിറഞ്ഞു തുളുമ്പിയിരുന്നു. ഈ പെണ്ണിന്റെ കാര്യം, എന്തെങ്കിലും പറയുമ്പോഴേക്കും ഇങ്ങനെ ചുവക്കാൻ തുടങ്ങിയാലോ?
അവൻ കുസൃതിയോടെ പറഞ്ഞപ്പോൾ അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ അരികിൽ നിന്നും അല്പം മാറി നിന്നു. പോവണ്ടേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു അവൾ. ശരിയാ, ഇങ്ങനെ നിന്നാൽ ചിലപ്പോൾ പോക്ക് നടക്കില്ല, വേറെ പലതുമായിരിക്കും നടക്കുന്നത്. അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടാൻ തുടങ്ങി. അവൾ ചിരിയോട് പുറത്തേക്ക് പോയപ്പോൾ അവൻ ചെറു ചിരിയോട് മുടി കോതി ഒതുക്കാൻ തുടങ്ങി. എപ്പോൾ മുതലാണ് ഇത്രയും സ്വാതന്ത്ര്യം അവളോട് തോന്നി തുടങ്ങിയതെന്ന് അറിയില്ല. ചിലപ്പോൾ തൻ്റെ സ്വന്തമാണെന്ന് തോന്നിയ നിമിഷമായിരിക്കും. അവൾ റെഡിയായി പുറത്തേക്ക് വന്നപ്പോൾ ഡൈനിങ് ടേബിളിലെല്ലാം എടുത്തു വെച്ചത് സിമിയും സിനിയും ലക്ഷ്മിയും കൂടി ചേർന്നാണ്. സാലി ഇനിയും കുറച്ച് സമയത്തേക്ക് അവിടേക്ക് വരില്ലെന്ന് സെബാസ്റ്റ്യനും അറിയാമായിരുന്നു. പാലപ്പവും മുട്ടക്കറിയുമായിരുന്നു കഴിക്കാൻ. കഴിക്കുന്നതിനിടയിൽ സിമി ജോജി പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സെബാസ്റ്റ്യൻ ചോദിക്കുമ്പോൾ മറുപടി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പാലപ്പം തീരുന്നതിനനുസരിച്ച് ലക്ഷ്മിയുടെ പ്ലേറ്റിലേക്ക് സിമി ഇട്ട് കൊടുക്കുകയും ചെയ്തു. മതിയെന്ന് അവൾ പറഞ്ഞിട്ടും നിർബന്ധപൂർവ്വം ഒരെണ്ണം കൂടി സിമി അവളെ കൊണ്ട് കഴിപ്പിച്ചിരുന്നു. നീ നാളെയല്ലേ പോകത്തുള്ളൂ, ഞാൻ വന്നിട്ട് നാളെ കൊണ്ടുവിടാം. നിങ്ങളെപ്പോൾ വരും? ഞങ്ങൾ വരുമ്പോൾ കുറച്ച് രാത്രിയാകൂടി. എങ്കിൽ പിന്നെ ഞാൻ നാളെ രാവിലത്തേക്കേ പോകുന്നുള്ളൂ. മമ്മിയെ വിളിച്ച് പറയണം, ഇല്ലെങ്കിൽ പിന്നെ പിണക്കമാ. ജോയിച്ചായൻ പറഞ്ഞത് പറയണ്ടെന്നാ. അവൻ അങ്ങനെയൊക്കെ പറഞ്ഞാലും നീ വിളിച്ച് പറയണം. അവനെ മറ്റൊരു ജോലി സ്ഥലത്ത് താമസിക്കുന്നതാണ്, അവരുടെ കൂടെ ജീവിക്കേണ്ടത് നീയാ. നീയായിട്ട് അമ്മയുടെയും മോൻ്റെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിന്നേക്കരുത്. അതേപോലെ നിന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നീ ഇവിടെ അമ്മച്ചിയെ വിളിച്ച് പറയാൻ നിൽക്കരുത്. കുറച്ച് നാൾ കഴിയുമ്പോൾ നീ എല്ലാം മറക്കും, നിന്റെ ഭർത്താവിൻ്റെ അമ്മയെ. പക്ഷേ അമ്മച്ചിയുടെ മനസ്സിലേ അത് കിടക്കും. എന്തിനാ വെറുതെ അങ്ങനെ ഒരു കരട്? അവൻ പറഞ്ഞപ്പോൾ സിമി തലയാട്ടി. അമ്മച്ചി എന്തിയടി? ചിരിയോടെ സെബാസ്റ്റ്യൻ സിനിയോട് ചോദിച്ചപ്പോൾ അകത്തുണ്ടെന്ന രീതിയിൽ സിമി ഒരു ആക്ഷൻ കാണിച്ചിരുന്നു. ആങ്ങളുടെയും പെങ്ങന്മാരുടെയും ഈ രീതികളൊക്കെ കണ്ടപ്പോൾ അസൂയ തോന്നാതിരുന്നില്ല ലക്ഷ്മിക്ക്. ഇങ്ങനെ ഒരു സ്നേഹബന്ധം തനിക്കുണ്ടായില്ലല്ലോ എന്ന അസൂയയായിരുന്നു അത്. താനും തൻ്റെ അനുജനും തമ്മിൽ സംസാരിച്ചിട്ടുള്ളത് തന്നെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. അധികം തന്നോട് സംസാരിക്കാൻ പോലും അവൻ താല്പര്യം കാണിച്ചിട്ടില്ല. ഭക്ഷണം കഴിഞ്ഞതും ഞങ്ങൾ ഇറങ്ങുവാണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിട്ടാണ് സെബാസ്റ്റ്യൻ ഇറങ്ങിയത്. അത് സാലിയെ കേൾപ്പിക്കാൻ വേണ്ടിയാണെന്ന് സിമിക്കും ലക്ഷ്മിക്കും മനസ്സിലായിരുന്നു. അകത്തു നിന്ന് സാലിക്കും അത് മനസ്സിലായി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വരാന്തയിൽ ചാച്ചൻ ഇരിപ്പുണ്ട്. മുഖം കാണുമ്പോൾ തന്നെ അറിയാം ഛർദ്ദിച്ച് അവശനായി പോയെന്ന്. സെബാസ്റ്റ്യൻ തോളിൽ തട്ടി ചിരിയോടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, എന്താ വാളുവെപ്പ് നിൽക്കുന്നില്ലേ? ഇപ്പം ഇത്തിരി കുറഞ്ഞടാ, ആന്റണി പറഞ്ഞു. 2 ദിവസത്തേക്കൊന്ന് നിർത്തിവെക്ക്, അവൻ പറഞ്ഞു. ഇനി വേണ്ടടാ, ജീവിതത്തിൽ വേണ്ട, അല്ലെങ്കിൽ നിർത്തി. ആന്റണി അവശതയോടെ പറഞ്ഞു. ഓ പിന്നെ ഇതിപ്പോൾ എത്രാമത്തെ തവണയാണ്? എല്ലാ പ്രാവശ്യവും വാൾ വെച്ച് കിടക്കുമ്പോൾ ഈ ഡയലോഗ് തന്നെയല്ലേ ഇവിടെ പറയുന്നേ. ഒരാഴ്ച കഴിയുമ്പോൾ ചാച്ചൻ പിന്നെ വണ്ടത്തിൻ്റെ പിന്നത്തെയാവും. അതുകൊണ്ട് ആ ഡയലോഗിനി ഏൽക്കില്ല. തൽക്കാലം കുറച്ച് ദിവസത്തേക്കൊന്ന് നിർത്തി വെക്കാനേ ഞാൻ പറഞ്ഞോളൂ. ചിരിയോട് അതും പറഞ്ഞ് പോക്കറ്റിൽ നിന്നും കുറച്ച് നോട്ടുകെട്ടുകളെടുത്ത് അയാളുടെ പോക്കറ്റിലേക്ക് തിരുകി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു സെബാസ്റ്റ്യൻ. ഒരേ ഒരാൾ തന്നെ എത്രയൊക്കെ വേഷങ്ങളാണ് ജീവിതത്തിൽ പകർന്നാടുന്നതെന്നായിരുന്നു ആ നിമിഷം ലക്ഷ്മി ചിന്തിച്ചിരുന്നത്. തനിക്ക് മുൻപിൽ നല്ലൊരു കാമുകനായും ഭർത്താവായും ഒക്കെ നിൽക്കുമ്പോൾ അമ്മയ്ക്ക് മുൻപിലും അച്ഛന് മുൻപിലും നല്ലൊരു മകനാണവൻ, സഹോദരിമാർക്ക് മുൻപിൽ നല്ലൊരു ഏട്ടനാണവൻ. അങ്ങനെ ഒരേ ജീവിതത്തിൽ എത്രയെത്ര റോളുകളാണ് അവൻ മാറി മാറി ചെയ്യുന്നത്. എല്ലാത്തിലും മികച്ചതുമാണ്. ഇങ്ങനെ ഒരുവൻ്റെ നല്ല പാതിയാവാൻ സാധിക്കുക എന്ന് പറയുന്നത് എത്ര വലിയ കാര്യമാണെന്ന് ആ നിമിഷം അവൾ ചിന്തിക്കുകയായിരുന്നു.
അവനൊപ്പം ബൈക്കിലേക്ക് കയറിയപ്പോൾ ആരും പറയാതെ തന്നെ വയറിലൂടെ കൈയിട്ട് അവനെ ചേർത്ത് പിടിച്ചിരുന്നു അവൾ. അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. വണ്ടി കൊണ്ട് നേരെ നിർത്തിയത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ മുൻപിലാണ്. ഡ്രസ്സ് വാങ്ങണ്ടേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. പൈസ ഇല്ലാതിരിക്കല്ലേ, എനിക്ക് അത്യാവശ്യമില്ല, നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ. അവനല്പം ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ പിന്നെ എതിർക്കാൻ തോന്നിയില്ല. രാവിലത്തെ സംഭവങ്ങൾ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ പറഞ്ഞ പാടെ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിരുന്നു. ലക്ഷ്മിയിൽ നിന്നും തന്നിലേക്കും താനിലേക്കും താനിൽ നിന്നും നീയിലേക്കുമുള്ള ദൂരം അകൽച്ചയിൽ നിന്നും അടുപ്പത്തിലേക്കുള്ള ദൂരമാണ്. അത് തന്നിൽ അവൻ നേടിയെടുത്തതോർത്തപ്പോൾ അവൾക്ക് ചിരി വന്നിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലക്ഷ്മി താനെന്നൊക്കെ വിളിച്ച ആളാണ് ഇപ്പം നീയെന്ന് വിളിക്കുന്നല്ലേ?